കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ സി പി ഐ മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. കുറുമാത്തൂർ, കോളയാട്, മാട്ടൂൽ ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. കണ്ണൂർ കോർപ്പറേഷനിൽ ഒരു സീറ്റിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ജില്ലയിൽ വൻ മുന്നേറ്റം എൽ ഡി എഫ് നടത്തുമെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ പറഞ്ഞു.
സി പി ഐ മത്സരിക്കുന്ന മൂന്ന് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ പ്രഖ്യാപിച്ചത്. കുറുമാത്തൂരിൽ സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയും അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ കൗൺസിൽ അംഗവുമായ എ പ്രദീപൻ മത്സരിക്കും. കോളയാട് ഡിവിഷനിൽ സിജ രാജീവനാണ് സ്ഥാനാർത്ഥി. ചിറ്റാരിപ്പറമ്പ് മാനന്തേരി ഞാലിൽ സ്വദേശിയാണ് Sija Rajeevan. C P I Mananthery local committee അംഗമാണ്. നേരത്തെ ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു. നിലവിൽ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. മാട്ടൂൽ ഡിവിഷനിൽ അബ്ദുൽ നിസാർ വായ്പറമ്പ് മത്സരിക്കും. നിലവിൽ കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് അബ്ദുൽ നിസാർ വായ്പറമ്പ്. എൽ ഡി എഫിന് കണ്ണൂർ ജില്ലയിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടാവുകയെന്ന് സന്തോഷ് കുമാർ പറഞ്ഞു.
ജില്ലയിൽ എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യമുണ്ട്. സംസ്ഥാന സർക്കാരും ജില്ലാ പഞ്ചായത്തും ഏറ്റെടുത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അതിൻ്റെ മികവിലാണ് എൽ ഡി എഫ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. അതിന് ഇത്തവണയും എൽ ഡി എഫിന് ജനങ്ങളുടെ പിന്തുണയുണ്ടാകുമെന്ന ആത്മവിശ്വാസമാണ് എൽ ഡി എഫിനുള്ളത്. മികച്ച സ്ഥാനാർത്ഥികളെയാണ് എൽ ഡി എഫ് രംഗത്തിറങ്ങുന്നത്.
കണ്ണൂർ കോർപ്പറേഷനിൽ ആറ് ഡിവിഷനുകളിലാണ് സി പി ഐ മത്സരിക്കുക. ഇതിൽ ഒരു ഡിവിഷന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ലെന്നും സന്തോഷ് കുമാർ പറഞ്ഞു. നിലവിൽ സി പി ഐ മത്സരിക്കുന്ന ആദികടലായി ഡിവിഷന് പകരം പുതുതായി രൂപീകരിച്ച കാഞ്ഞിര ഡിവിഷനാണ് സി പി ഐ ആവശ്യപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ തുടരുകയാണെന്നും സന്തോഷ് കുമാർ പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷനിൽ ഭരണം പിടിക്കാൻ എൽ ഡി എഫിന് കഴിയും. അഴിമതിക്കെതിരെ വലിയ ജനരോഷം കണ്ണൂർ കോർപ്പറേഷനിൽ എല്ലായിടത്തുമുണ്ടെന്നും അത് എൽ ഡി എഫിന് അനുകൂലമാകുമെന്നും സന്തോഷ് കുമാർ പറഞ്ഞു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വെള്ളോറ രാജനും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.